കേരളത്തിൽ ഒരിക്കൽ മാത്രം സംഭവിച്ച ജയിലിന് മുന്നിലെ ഒരു ബോംബേറ്. ആ ബോംബേറിൽ ഒരു റിമാൻഡ് പ്രതി കൊല്ലപ്പെടുന്നു. പലരും മറന്നു തുടങ്ങിയ ഒരു സംഭവമായിരുന്നു അന്ന് നടന്നത്. 1999 ജൂലൈ 17, തിരുവനന്തപുരം നഗരം. സമയം ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞിരിക്കുന്നു. കത്തി നിൽക്കുന്ന സൂര്യന്റെ ചൂടേറ്റ് വാടിയ ഉച്ചനേരം. റിമാൻഡ് തടവുകാരനായ ചാന്നാങ്കര സ്വദേശി കബീർ എന്ന LTTE കബീറിനെ ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കി അട്ടക്കുളങ്ങര സബ് ജയിലിലേക്ക് തിരിച്ചു കൊണ്ടുവരികയായിരുന്നു പോലീസുകാർ. വാഹനത്തിൽ നിന്നിറക്കിയ കബീറിനെ ഫുട്പാത്തിലൂടെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. പെട്ടെന്ന് ഉഗ്രശബ്ദത്തോടെ ഒരു സ്ഫോടനം. കുറെ നേരത്തേക്ക് ആർക്കും ഒന്നും മനസ്സിലായില്ല. മനസ്സിലായി വന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കബീറിന് നേരെ ആരോ ബോംബെറിഞ്ഞിരിക്കുന്നു. തല തകർന്ന് കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു കബീർ. പോലീസ് സംഘം കുതിച്ചെത്തി. സംഭവം നടന്നിരിക്കുന്നത് തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗത്താണ്, അതും സബ് ജയിലിന് മുന്നിൽ. കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയിട്ട് മടക്കി കൊണ്ടുവന്ന ഒരു റിമാൻഡ് തടവുകാരനെയാണ് ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. നാളെ മാധ്യമങ്ങൾ അത് പോലീസിന്റെ വീഴ്ചയായി ആഘോഷിക്കുമെന്നുറപ്പ്. ബോംബെറിഞ്ഞവരെ പോലീസിന് കിട്ടി. വള്ളക്കടവ് പ്രിയദർശിനി നഗർ തോപ്പിനകം കരാട്ടെ ഫാറൂഖ്. കബീറിനെ ജയിലിൽ കൊണ്ടുപോയിട്ട് മടക്കിക്കൊണ്ടുവരുന്ന സമയമടക്കം കണ്ടെത്തി കൃത്യമായ ആസൂത്രണത്തോടെ യാതൊരു പിഴവും പറ്റാതെയാണ് കൃത്യം നടത്തിയിരിക്കുന്നത്. ഫാറൂഖും സംഘവും ഒരു കാറിലെത്തിയാണ് കബീറിനെ വകവരുത്തിയിരിക്കുന്നത്. എന്തായിരിക്കാം ഫാറൂഖിന് കബീറിനോട് ഇത്രയേറെ പക തോന്നാൻ കാരണം? അക്കാലത്ത് തിരുവനന്തപുരം നഗരത്തെ വിറപ്പിച്ചിരുന്ന ഗുണ്ടാ സംഘങ്ങളിലൊന്നായിരുന്നു കരാട്ടെ ഫാറൂഖിൻ്റേത്. കൊല്ലപ്പെട്ട കബീർ ഫാറൂഖിന്റെ സംഘത്തിലെ അംഗമായിരുന്നു ഒരു കാലത്ത്. എന്നാൽ ഇടയ്ക്ക് ഇവർ തമ്മിൽ തെറ്റി. ഇനി ഒരിക്കലും ഫാറൂഖിനോടൊപ്പം ഒന്നിച്ചു പോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ കബീർ സലാം പറഞ്ഞു പിരിഞ്ഞു. അയാൾ വെറുതെ ഇരുന്നില്ല, സ്വന്തമായി ഒരു ഗുണ്ടാ സംഘമുണ്ടാക്കി. തൻ്റെ പേര് കേട്ടാൽ കേൾക്കുന്നവർ കിടുകിടെ വിറയ്ക്കണം. ഇത്രയും കാലം ഫാറൂഖിന്റെ മേൽവിലാസത്തിൽ അറിയപ്പെട്ടു. ഇനിയത് പറ്റില്ല, ഒരു എൻട്രി വേണം. അതിനായി കബീർ തന്നെ ഒരു വഴിയും കണ്ടെത്തി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നു കബീർ. പല കേസുകളിലും പോലീസിന്റെ കയ്യിൽ പെട്ടിട്ടുമുണ്ട്. പോലീസ് മുറയും അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കേസിൽപ്പെട്ട കബീറിനെ മർദ്ദിച്ച ഒരു ASI ഉണ്ടായിരുന്നു, കൃഷ്ണൻകുട്ടി. കൃഷ്ണൻകുട്ടി സർവീസിൽ നിന്ന് വിരമിച്ചു. ഒരു ദിവസം കബീറും സംഘവും ചെമ്പഴന്തി രാജാജി നഗറിലുള്ള കൃഷ്ണൻകുട്ടിയുടെ വീട്ടിലെത്തി. അയാൾ സർവീസിൽ നിന്ന് വിരമിച്ചിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിരുന്നുള്ളൂ. വീട്ടിൽ അതിക്രമിച്ചു കയറിയ കബീർ കൃഷ്ണൻകുട്ടിയെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. 1998 മെയ് 21-നായിരുന്നു ഈ സംഭവം. ഈ കേസിൽ കബീറിനെ പോലീസ് പിടികൂടി. കൊലപ്പെടുത്തിയത് ഒരു മുൻ പോലീസുകാരനെയാണ്. കയ്യിൽ കിട്ടിയ കബീറിനെ പോലീസുകാർ വെറുതെ വിടുമോ? ഒരിക്കലുമില്ല. കബീറിനെ പോലീസ് ഇടിച്ചു പിഴിഞ്ഞു. എന്നിട്ടും അയാളുടെ മനസ്സ് മാറിയില്ല. താൻ പുറത്തിറങ്ങിയാൽ അടുത്ത പണി ഫാറൂഖിനായിരിക്കും. ഇക്കാര്യം കബീർ പലരോടും പറഞ്ഞു. കേട്ടവർ പൊടിപ്പും തൊങ്ങലും വെച്ച് ഫാറൂഖിനോട് ഇക്കാര്യം പറഞ്ഞു.
കബീർ അത്യന്തം അപകടകാരിയാണ്. മറ്റാരെക്കാളും നന്നായി ഫാറൂഖിന് ഇതറിയാം. കബീർ പണി തരുന്നതിന് മുമ്പ് അവനുള്ള പണി അങ്ങോട്ട് കൊടുക്കണം. അവൻ ജയിലിന് പുറത്തിറങ്ങാൻ പാടില്ല. പക്ഷെ എങ്ങനെ? ജയിലിൽ കയറി കബീറിനെ തീർക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യം. പിന്നെന്താണ് ഒരു വഴി? ഒടുവിൽ വഴി കണ്ടെത്തി. കബീറിനെ ജയിലിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോഴോ തിരിച്ചു കൊണ്ടുവരുമ്പോഴോ അവനെ കൊല്ലണം. പക്ഷേ കൂടെ പോലീസുകാരുമുണ്ട്, സൂക്ഷിക്കണം. KSRTC ബസ്സിലായിരുന്നു അന്ന് കബീറിനെ ആറ്റിങ്ങൽ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയത്. കോടതി പരിസരത്ത് വെച്ച് കൃത്യം നടപ്പാക്കാനായിരുന്നു ഫാറൂഖ് ആദ്യം പദ്ധതിയിട്ടത്. അത് നടന്നില്ല. ആറ്റിങ്ങലിൽ നിന്ന് കബീറുമായി പോലീസുകാർ വരുന്നത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്കായിരിക്കും. അവിടെ വെച്ച് തീർക്കാം. അതും നടന്നില്ല. തമ്പാനൂരിൽ ബസ്സിറങ്ങിയ പോലീസുകാരും കബീറും മറ്റൊരു ബസ്സിൽ അട്ടക്കുളങ്ങര സബ് ജയിലിന് മുന്നിലിറങ്ങി. ജയിലിൻ്റെ മെയിൻ ഗേറ്റിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ കുറച്ച് സമയം കിട്ടി. ആ സമയം ധാരാളം മതിയായിരുന്നു ഫാറൂഖിന്. അയാൾ ബോംബ് കബീറിനെ ലക്ഷ്യമാക്കി എറിഞ്ഞു. ബോംബ് പതിച്ചത് അയാളുടെ തലയിലേക്കാണ്. തല ചിതറി ഛിന്ന ഭിന്നമായി. ഈ ബോംബേറിൽ കബീറിന് അകമ്പടി പോയിരുന്ന 2 പോലീസുകാർക്കും പരിക്കേറ്റു. തലയേറ്റ് കമിഴ്ന്നു കിടക്കുന്ന കബീറിന്റെ ചിത്രം പിറ്റേന്നത്തെ പത്രങ്ങളിൽ അച്ചടിച്ചു വന്നു. ഈ കേസിൽ കരാട്ടെ ഫാറൂഖ് അറസ്റ്റിലായി. കേസിലെ ഒന്നാം പ്രതിയായിരുന്നു അയാൾ. സെഷൻസ് കോടതി അയാൾക്കും കൂട്ടാളി സത്താറിനും വിധിച്ചത് വധശിക്ഷയായിരുന്നു. ഈ വധശിക്ഷ പിന്നീട് ഹൈക്കോടതിയും ശരിവെച്ചു. ഹൈക്കോടതിയും വധശിക്ഷ ശരിവെച്ചതോടെ ഫാറൂഖിന്റെ ബന്ധുക്കൾ അപ്പീലുമായി സുപ്രീം കോടതിയിലെത്തി. അവിടെ ഇരുവർക്കും ഇളവ് കിട്ടി. വധശിക്ഷ സുപ്രീം കോടതി ജീവപര്യന്തമായി കുറച്ചു. നിരവധി കേസുകളിൽ പ്രതിയായ ഫാറൂഖിന് 12 വർഷത്തോളം പരോൾ പോലും നൽകിയില്ല. സെൻട്രൽ ജയിലിൽ വെച്ച് ഫാറൂഖിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിരുന്നു. ഇതോടെ അയാളെ 2014 വിയ്യൂർ ജയിലിലേക്ക് മാറ്റി. ജീവപര്യന്തം ശിക്ഷ കിട്ടി പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിയ അയാൾ കാലങ്ങൾ കഴിയുമ്പോഴേക്കും മറ്റൊരാളായി മാറി. ജയിലിൽ അയാളുടെ വിനോദം ചിത്രം വരയ്ക്കുകയായിരുന്നു. നിരവധി ചിത്രങ്ങൾ അയാൾ ജയിലിൽ കഴിയുമ്പോൾ വരച്ചു. ചിത്രരചനയ്ക്ക് അയാൾക്ക് ദേശീയ അംഗീകാരം വരെ കിട്ടി. ബാംഗ്ലൂർ ആസ്ഥാനമായ പ്രിസൺ മിനിസ്ട്രി എന്ന സംഘടന രാജ്യത്തെ 36 ജയിലുകളിലെ തടവുകാർക്കായി നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ ഫാറൂഖിന്റെ ചിത്രത്തിനായിരുന്നു രണ്ടാം സ്ഥാനം. അന്നത്തെ ജയിൽ DGP MGA Raman തീപ്പെട്ടി കൊള്ളികൾ കൊണ്ട് താജ്മഹൽ നിർമ്മിച്ചു നൽകി ഫാറൂഖ്. MGA Raman വിരമിക്കുന്നതുവരെ അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് ഫാറൂഖിന്റെ ഈ താജ്മഹൽ രൂപമുണ്ടായിരുന്നു. ജയിലിൽ കഴിയുന്നതിനിടയിൽ ഫാറൂഖിന് കടുത്ത ഹൃദ്രോഗം പിടിപെട്ടു. തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കരുത് എന്ന നിബന്ധനയോടെ ചികിത്സയ്ക്കായി അയാൾക്ക് പരോൾ നൽകി. ചികിത്സയിൽ കഴിയുമ്പോൾ തന്നെ രോഗം മൂർച്ഛിച്ച് അയാൾ മരിച്ചു. 2021 മരിക്കുമ്പോൾ 51 വയസ്സ് മാത്രമായിരുന്നു അയാൾക്ക് പ്രായം. ഭാര്യയും 2 മക്കളുമുണ്ടായിരുന്നു ഫാറൂഖിന്. ഒരുപാട് പേരെ വിറപ്പിച്ച, കേരളത്തെ തന്നെ നടുക്കിയ ഒരു കൊലപാതക കേസിലെ പ്രതിയായ ഫാറൂഖ് അങ്ങനെ വള്ളക്കടവ് മുസ്ലിം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഒടുങ്ങിത്തീർന്നു.